നിലവിൽ സിനിമയിൽ സജീവമല്ലെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് ശാലിനി. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വാർത്തകൾ അറിയാൻ മലയാളികൾക്ക് ഏറെ താല്പര്യമാണ്. കുഞ്ഞിലെ മുതൽ മലയാള സിനിമയിൽ ഏറെ സജീവ സാന്നിധ്യമായിരുന്നു ശാലിനി. ബേബി ശാലിനി എന്ന് പറഞ്ഞാൽ ഇന്നും മലയാളി മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പല സിനിമകളുമുണ്ട്. അതിനുശേഷം തമിഴിലും മലയാളത്തിലുമെല്ലാം നായിക നടിയായി തിളങ്ങിയ ശാലിനി പിന്നീട് നടനായ അജിത്തിനെയാണ് വിവാഹം കഴിച്ചത്. അതിനുശേഷം തമിഴ്നാട്ടിൽ തന്നെ ജീവിതം ആരംഭിച്ച ശാലിനി തന്റെ കുടുംബജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പ്രത്യേകിച്ച് ഭർത്താവും നടനുമായ അജിത്തിനൊപ്പമുള്ള വാർത്തകൾ അറിയാൻ മലയാളികൾക്കും എല്ലാവർക്കും വലിയ താല്പര്യമാണ്. സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ശാലിനി പങ്കിടുന്ന ഫോട്ടോകൾ ഞൊടി ഇട കൊണ്ട് വൈറലാകാറുണ്ട്. അത്തരത്തിൽ താരം പങ്കുവച്ചൊരു ഫോട്ടോയാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ ചർച്ചാ വിഷയം. ആശുപത്രി കിടക്കയിൽ അജിത്തിന്റെ കയ്യും പിടിച്ചിരിക്കുന്ന ശാലിനിയാണ് ചിത്രത്തിലുള്ളത്. എന്നേക്കും നിന്നെ സ്നേഹിക്കുന്നു എന്ന ക്യാപ്ഷനും ശാലിനി ഫോട്ടോയ്ക്ക് നൽകിയിട്ടുണ്ട്. ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ താരപത്നിക്ക് എന്തു പറ്റി എന്ന ചോദ്യവുമായി ആരാധകരും രംഗത്തെത്തി. കമന്റുകളേറെയും അസുഖ വിവരം തിരക്കിയുള്ളതാണ്. കഴിഞ്ഞ ദിവസം ശാലിനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. ചെന്നൈയിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ശാലിനി ഇപ്പോൾ സുഖമായിരിക്കുന്നുവെന്നും ഇക്കാര്യം വൈകാതെ ഔദ്യോഗികമായി പുറത്തുവിടാൻ സാധ്യതയുണ്ടെന്നും താരദമ്പതികളുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ അറിയിച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ശാലിനി ഓപ്പറേഷന് വിധേയയായപ്പോൾ അജിത്ത് അസർബൈജാനിൽ ആയിരുന്നു. വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അവിടെ വെച്ചാണ് നടക്കുന്നത്. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകൾ മാറ്റിവെച്ച് ശാലിനിക്ക് അരികിലേക്ക് അജിത്ത് എത്തുകയായിരുന്നു. ശാലിനി ആരോഗ്യം വീണ്ടെടുക്കുന്നതിനനുസരിച്ച് വീണ്ടും സിനിമയുടെ ചിത്രീകരണത്തിനായി അജിത്ത് പോകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അജിത്തിനൊപ്പമുള്ള ചിത്രമാണ് ഇപ്പോൾ ശാലിനി പങ്കുവച്ചിരിക്കുന്നത്. പൂർണ്ണ ആരോഗ്യത്തോടെ എത്രയും വേഗം വീട്ടിലേക്ക് തിരികെ എത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് പല ആരാധകരും കമന്റുകൾ ഇട്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.